ചട്ടഞ്ചാൽ അൻപത്തഞ്ചാം മൈലിൽ ദേശീയപാതയുടെ പണി ഇങ്ങനെ കത്തിക്കാളുന്ന വെയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Sree Sastha tyre resoling works. നമ്മൾ ഈ കടയിലേക്ക് വരാൻ കാരണം ഈ കട കെട്ടിപ്പടുക്കാൻ അതിന് പാട്ട് വഴിയൊരുക്കിയ ഒരു മനുഷ്യനുള്ളത് കൊണ്ടാണ്. രതീഷ് കണ്ടെടുക്കം, Kasargod ഉകാരുടെ junior Yesudas. Junior Yesudas, hello, സുഖല്ലേ?
നമസ്കാരം. സുഖം സുഖം. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ ചെമ്മാനപ്പൂമുറ്റം നിറയേ.
ഇപ്പം ദാസേട്ടനോടുള്ള ഒരു കടപ്പാട്, അല്ലെങ്കിൽ ദാസേട്ടന്റെ ശബ്ദം എന്ന് പറയുമ്പോഴത്തേക്കും ദാസേട്ടൻ അറിയാമോ ഇത്?
ദാസേട്ടൻ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. ദാസേട്ടൻ പിന്നെ രണ്ടായിരത്തി മൂന്നില് പാടിയൊരു പാട്ടാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ഹിറ്റാക്കി കൊടുത്തത്. ഹിറ്റായത് ഞാൻ പാടിയതിന് ശേഷമാണ് ഹിറ്റായത്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്.
സ്ഥാനാർഥിയെ നോക്കിയിട്ടാണോ ചിഹ്നം നോക്കിയിട്ടാണോ വോട്ട് ചെയ്യാറ്?
ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യത ഒരു വിഷയമാണ്.
അതെ അതെ.
എങ്ങനെയുണ്ട് ചേട്ടാ തെരഞ്ഞെടുപ്പൊക്കെ?
ഇത് ഏട്ടത്തും വലത്തും ഭരിച്ചിട്ട് ഇവിടെ കുട്ടിച്ചോറാക്കിയതല്ലാതെ വേറെ ഒന്നും നല്ലതൊന്നും ചെയ്യുന്നൊന്നുമില്ല.
ജനങ്ങൾക്കൊരു ഉപകാരമില്ല ആര് ഭരിച്ചാലും.
വികസന പ്രവർത്തനങ്ങൾക്കാണ് സ്ഥാനാർത്ഥിയുടെ മുഖത്തേക്കാൾ കൂടുതൽ ഇവിടുത്തുകാർ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. Kasargod ലോക്സഭാ മണ്ഡലത്തിലെ ഉദുമ നിയോജക മണ്ഡലത്തിൽ മുളിയാർ പഞ്ചായത്തിലെ നക്രംപാറയിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ളത് എന്താണ് എന്നറിയാനാണ് നമ്മൾ ഈ നട്ടുച്ച വെയിൽ അതിനേക്കാളും കൂടുതലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ചൂട്. ആ വോട്ട് വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ റോ മെറ്റീരിയൽ, അതായത് ഈ ജാർ ഉണ്ടാക്കുന്നതിലുള്ള. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ഇതിലേക്കാണ് വെക്കുക. അത് ഒരു രണ്ട് മൂന്ന് തവണ പോയി വന്നതിന് ശേഷമാണ് അത് സോഫ്റ്റനായി വരണം. ആ സോഫ്റ്റനായി വരുന്ന മെറ്റീരിയൽ എടുത്തിട്ടാണ് അടുത്തതായി മോൾഡിലേക്ക്, ഏത് ടൈപ്പാണ് ഇപ്പോൾ ഇതാണ് ഉണ്ടാക്കേണ്ട ബോട്ടിലെങ്കിൽ ആ മോൾഡിലേക്ക് വരിക. ഇതൊക്കെ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള വ്യവസായ സംരംഭങ്ങൾ കൂടുതലായി വരുമ്പോൾ കൂടുതൽ പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഇപ്പൊ ഈ അടപ്പൊക്കെ നല്ല ടൈറ്റായിട്ട് മുറുക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഉറച്ച തീരുമാനം എടുത്താണോ ബൂത്തിലേക്ക് പോവാ വോട്ട് ചെയ്യാൻ? രാഷ്ട്രീയമാണോ നോക്കുന്നത് അതോ ആള് കൊള്ളാവോ എന്നാണോ?
ആള് കൊള്ളാം, പിന്നെ എല്ലാം എല്ലാം.
എല്ലാം നോക്കും. ഈ സ്ഥാപനത്തിന് അവാർഡ് കിട്ടി, പക്ഷെ ഈ പ്രദേശത്തിന് ഇത് മതിയോ? കുറച്ചുകൂടിയൊക്കെ വികസനം വേണ്ടേ?
വികസനം വേണം.
നമ്മുടെ Kasargod ഇന് ഇപ്പൊ എന്താ ഒരു കുറവുള്ളേ? ഇനി എന്താ പുതുതായിട്ട് വേണ്ടേ?
അതന്നെ, പാവങ്ങൾക്കുള്ള ആശുപത്രി അതെല്ലാം വേണം.
ഇപ്പോൾ ഇവിടെ കൂടുതൽ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരാണ് അധികം ചെയ്യുന്നത്. അപ്പം പഠിക്കാത്ത പാവപ്പെട്ടവർക്കും ഇതുപോലത്തെ സ്ഥാപനം ഉണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞു പോകാൻ കഴിയുന്നു.
തൊഴിലിനോടുള്ള ആഗ്രഹം അവർക്കുണ്ട്, പക്ഷേ അതിനാവശ്യമായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ കിട്ടാനുള്ള സാഹചര്യം ഇവിടെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കൂടുതലായിട്ട് വരട്ടെ, Kasargod വളരട്ടെ.
നാട്ടിന് പുറത്ത് ഒരു ഇൻഡസ്ട്രീസ് വന്നാലേ അത് നല്ലൊരു ഡെവലപ്മെൻറ്റ്.
തീർച്ചയായും നാട്ടിൻ പുറത്തൊരു വ്യവസായം, അങ്ങനൊരു വ്യവസായ സംരംഭം വരുമ്പോഴാണ് ആ നാടൊന്നാകെ വികസിക്കുക, കൂടുതൽ പേർക്ക് തൊഴിൽ കിട്ടുക. അങ്ങനെ ഒരു മാതൃകയാണ് നമ്മൾ ഉദുമയിലെത്തിയപ്പോൾ കണ്ടത്. അപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ വോട്ട് വർത്തമാനവും നമ്മൾ കേട്ടു.